നമസ്കാരം. കേരളത്തിൽ നിന്ന് വാരണാസിയിലേക്ക് പോവാം ട്രെയിനിൽ. വാരണാസി, ബനാറസ് അഥവാ നമ്മുടെ കാശി. മലയാളികൾ ഒരുപാട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ വാരണാസി. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ നിന്ന് കണക്ഷൻ ട്രെയിനുകളെ പറ്റിയിട്ടാണ്. അതായത് കേരളത്തിൽ നിന്ന് ആദ്യം ന്യൂഡൽഹി, ന്യൂഡൽഹിയിൽ നിന്ന് വാരണാസി. കേരളത്തിൽ നിന്ന് ഒരൊറ്റ ട്രെയിൻ മാത്രമേ ഡയറക്റ്റ് വാരണാസിയിലേക്ക് പോകാനുള്ളൂ. അത് പട്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ആ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. ആ ട്രെയിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കന്യാകുമാരിയിൽ നിന്ന് പോകുന്നൊരു ട്രെയിനുണ്ട് കാശിയിലേക്ക്. അത് തമിഴ് സംഗമം കാശി വണ്ടി, അങ്ങനൊരു ട്രെയിനുണ്ട്, കാശി എക്സ്പ്രസ്. ആ ട്രെയിനെ പറ്റിയിട്ടും നമ്മുടെ പട്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുത്തിരിക്കാം. പിന്നെ നോർത്ത് സൈഡിലോട്ട് പോകുന്ന വണ്ടി പട്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ഒരുപാട് പരാതികളൊക്കെ കേട്ട വണ്ടിയാണ്. അതിനെയും നമ്മുടെ കാശി സംഗമം, തമിഴ് സംഗമം, കന്യാകുമാരിയിൽ നിന്ന് ആരംഭിക്കുന്ന വണ്ടി വെച്ച് ഒന്ന് കമ്പയർ ചെയ്യുവാണെങ്കിൽ അത്യാവശ്യം നല്ല ട്രെയിനാണ് നമ്മുടെ കാശി സംഗമം കേട്ടോ. കന്യാകുമാരിയിൽ നിന്ന് ആരംഭിക്കുന്ന ആ ഒരു ട്രെയിൻ കാശിയിലേക്ക് പോകുന്ന ഇതുവരെ വല്ല പരാതിയോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. അത് സ്ലീപ്പർ കമ്പാർട്ട്മെന്റിലാണെങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു യാത്രയാണ് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത് എന്നാണ് നമുക്ക് കിട്ടിയ ഒരു അറിവ്. ഇനി അതും എങ്ങനെ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് അറിയത്തില്ല, കാരണം ഞാൻ ആ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ല. പക്ഷേ പരാതികൾ കേട്ടിട്ടില്ല. പട്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിൽ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം അത് എത്രത്തോളം ബുദ്ധിമുട്ട് യാത്രക്കാരെ ഉണ്ടാക്കുന്നു എന്നുള്ളത്. പക്ഷേ നമ്മൾ ഇന്ന് പറയുന്നുണ്ടല്ലോ, നേരെ കേരളത്തിൽ നിന്ന് ന്യൂഡൽഹി, ന്യൂഡൽഹിയിൽ നിന്ന് നേരെ വാരണാസി. ഇന്ന് ഈ പറയാൻ പോകുന്ന ട്രെയിനുകൾ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നതാണ്. കേരളത്തിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് പോകുന്ന ട്രെയിനുകളെ പറ്റി ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനുകളും ഉണ്ട്, അല്ലാതെ വീക്കിലി സർവീസ് നടത്തുന്ന ട്രെയിനുകളും ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു ലിങ്കും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കാരണം എപ്പോഴും ഇന്നത്തെ ഈ വീഡിയോയിലും കൂടെ ന്യൂഡൽഹിയിലേക്ക് പോകുന്ന ട്രെയിനുകളെ പറ്റിയിട്ടും ഡീറ്റെയിൽസ് പറഞ്ഞ് വെറുതെ ഇന്നത്തെ വീഡിയോയുടെ സമയം കളയുന്നില്ല. കേരളത്തിൽ നിന്ന് ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും എല്ലാ ദിവസവും നമുക്ക് ഡൽഹിയിലേക്ക് പോകാൻ സാധിക്കുന്ന രണ്ട് ട്രെയിനുകളാണ് കേരള എക്സ്പ്രസും മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസും. കേരള എക്സ്പ്രസ് ട്രെയിൻ നമ്പർ 12625, മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് 12617. അപ്പോൾ നമ്മൾ വൺസ് ഡൽഹിയിൽ എത്തിയതിന് ശേഷം ഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്ക് എല്ലാ ദിവസവും പോകുന്ന ട്രെയിനുകളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്ക് പോകുന്ന എല്ലാ ട്രെയിനുകളെയും പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാ ട്രെയിനുകളെന്ന് പറയുമ്പോൾ രണ്ട് ട്രെയിനുകളെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരുന്നത്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന രണ്ട് ട്രെയിനുകളെ. നിങ്ങൾക്ക് ഇനിയും ന്യൂഡൽഹിയിൽ നിന്ന്, അതായത് കണക്ഷൻ ട്രെയിനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ന്യൂഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്ക് പോകുന്ന ട്രെയിനുകളെ, എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനുകളെ ഇനി അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഉറപ്പായും ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണം. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് കാശിയിലേക്ക് ന്യൂഡൽഹിയിൽ നിന്ന് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനുകളെ പരിചയപ്പെടാം.
ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ 15128 കാശി വിശ്വനാഥ് എക്സ്പ്രസ്. ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന രണ്ട് ട്രെയിനുകളും കാശിയിലേക്ക് സർവീസ് നടത്താൻ വേണ്ടി മാത്രം ന്യൂഡൽഹിയിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിനാണ്. അതിലൊരു ട്രെയിനാണ് ഞാൻ ദേ ഇപ്പം നിങ്ങൾക്ക് പറയാൻ പോകുന്ന ഈ ട്രെയിൻ. ഈ ട്രെയിൻ എല്ലാ ദിവസവും രാവിലെ 11:35 ന്യൂഡൽഹിയിൽ നിന്ന് ആരംഭിച്ച് ഏകദേശം 792 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് അടുത്ത ദിവസം രാവിലെ 4:40 ബനാറസിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ തിരിച്ചും സർവീസ് ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. ട്രെയിൻ നമ്പർ 15127 ആയിട്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 1:30-ക്ക് ബനാറസിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ 5:45 ന്യൂഡൽഹിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ന്യൂഡൽഹിയിൽ നിന്ന് കാശിയിലേക്ക് പോകാൻ സാധിക്കുന്ന കിടിലം ഒരു ട്രെയിനാണിത്. വെയിറ്റിംഗ് ലിസ്റ്റ് അധികമൊന്നും പോകത്തില്ല, ടിക്കറ്റ് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. ഇനി ടിക്കറ്റ് ചാർജ് കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. ജനറലിന് ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ന്യൂഡൽഹിയിൽ നിന്ന് ബനാറസിന് ഈ ഒരു ട്രെയിനിൽ 235 രൂപയും സ്ലീപ്പറിന് വരുന്നത് 415 രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് 1035 രൂപയും തേർഡ് എ സിക്ക് വരുന്നത് 1125 രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് 1610 രൂപയും ഫസ്റ്റ് എ സിക്ക് വരുന്നത് 2705 രൂപയുമാണ്. കേരളത്തിൽ നിന്ന് നമുക്ക് ന്യൂഡൽഹിയിലേക്ക് വന്നതിന് ശേഷം ന്യൂഡൽഹിയിൽ നിന്ന് കാശിയിലേക്ക് പോകാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കണക്ഷൻ ട്രെയിനാണ് നമ്മുടെ കാശി വിശ്വനാഥ് എക്സ്പ്രസ് എന്ന് പറയുന്ന ഈ ട്രെയിൻ. ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഈ ഒരു ട്രെയിൻ ഉണ്ടല്ലോ, അതായത് നമ്മുടെ കാശി വിശ്വനാഥ് എക്സ്പ്രസ് ന്യൂഡൽഹിയിൽ നിന്ന് ബനാറസ് വരെ നിർത്തുന്ന സ്റ്റേഷൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാത്തത്. ഈവൻ മലയാളമാണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും പ്രൊണൗൺസിയേഷൻ തെറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ റിസ്ക്കും കൂടെ എടുക്കാൻ വയ്യാത്തത് കൊണ്ടാണ് സ്റ്റോപ്പുകൾ പറയാത്തത്. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ 12560 ശിവഗംഗ എക്സ്പ്രസ് ട്രെയിനാണ്. ഈ ഒരു ട്രെയിനും എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ന്യൂഡൽഹിയിൽ നിന്ന് എല്ലാ ദിവസവും രാത്രി 8:05 ആരംഭിക്കുന്ന ട്രെയിൻ ഏകദേശം 755 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് അടുത്ത ദിവസം രാവിലെ 6:10 ബനാറസിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12559 ആയിട്ട് എല്ലാ ദിവസവും രാത്രി 10:15 ബനാറസിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ 8:30 ന്യൂഡൽഹിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതും ഒരു കിടിലൻ ട്രെയിനാണ്. ന്യൂഡൽഹിയിൽ നിന്ന് ബനാറസിലേക്ക് പോകാൻ, അതായത് നമുക്ക് കേരളത്തിൽ നിന്ന് ന്യൂഡൽഹി വന്നതിന് ശേഷം അവിടുന്ന് കാശിയിലേക്ക് പോകാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ട്രെയിനാണ് നമ്മുടെ ശിവഗംഗ എക്സ്പ്രസ് എന്ന് പറയുന്ന ഈ ട്രെയിൻ. അപ്പോൾ ഇനി ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം ഞാനൊന്ന് പറയാം. ഒരാൾക്ക് ന്യൂഡൽഹിയിൽ നിന്ന് ബനാറസ് വരെ ഈ ഒരു ട്രെയിന് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് 240 രൂപയും സ്ലീപ്പറിന് വരുന്നത് 430 രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് 1050 രൂപയും തേർഡ് എ സിക്ക് വരുന്നത് 1140 രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് 1605 രൂപയും ഫസ്റ്റ് എ സിക്ക് വരുന്നത് 2695 രൂപയാണ്. ഫ്രണ്ട്സ്, അതുപോലെ ഞാൻ എൻ്റെ മിക്ക വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഈ തേർഡ് എക്കണോമിയും തേർഡ് എ സി ആയിട്ട് വലിയ ഡിഫറൻസ് ഇല്ല. Third A C അതായത് തേർഡ് എക്കണോമിയെക്കാട്ടി കുറച്ച് വില കൂടുതലാണ് തേർഡ് AC എങ്കിലും യാത്ര ചെയ്യാൻ കുറച്ചുകൂടെ സൗകര്യം തേർഡ് എക്കണോമിയാണ്. കാഴ്ചകളൊക്കെ കണ്ടും അത്യാവശ്യം എൻ്റെ ഒരു അഭിപ്രായമാണ്. പിന്നെ ഓരോരുത്തർക്കും പല രീതിയിൽ പല അഭിപ്രായങ്ങളുണ്ട്. അപ്പം ഇന്നത്തെ ഞാൻ ഈ പറഞ്ഞ ഈ രണ്ട് ട്രെയിനുകളിലും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അത് കൂടാതെ തന്നെ കേരളത്തിൽ നിന്ന് വാരണാസിയിലേക്ക് പോയിട്ടുള്ളവരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഏത് ട്രെയിനിലാണ് പോയത്, ഏതൊക്കെ ട്രെയിൻ അല്ലെങ്കിൽ കണക്ഷൻ ഉണ്ടെങ്കിൽ ഏതൊക്കെ കണക്ഷൻ ട്രെയിനിലാണ് പോയത്, അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ യാത്രാ അനുഭവവും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേരളത്തിൽ നിന്ന് വാരണാസിയിലേക്ക് പോയത്. ഇനി ഫ്രണ്ട്സ്, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇനിയും നമുക്ക് ന്യൂഡൽഹിയിൽ നിന്ന് ട്രെയിനുകളുണ്ട് വാരണാസിയിലേക്ക്. അതിനകത്ത് വന്ദേ ഭാരത് ട്രെയിനുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒരു സെക്കൻഡ് പാർട്ട് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ് ന്യൂഡൽഹിയിൽ നിന്ന് കാശിയിലേക്ക് പോകുന്ന ട്രെയിനുകളെ പറ്റിയിട്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞ ഈ കണക്ഷൻ ഉണ്ടല്ലോ, കേരള ഡൽഹി, ഡൽഹി വാരണാസി. അപ്പം നാട്ടിൽ നിന്ന് നമുക്ക് ഡൽഹിയിലോട്ട് വന്നിട്ട് ഡൽഹിയിൽ വേണമെങ്കിൽ ഒരു ദിവസം ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഡൽഹിയിൽ അത്യാവശ്യം കാണേണ്ട കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പല രീതിയിലും റൂംസുകൾ നമുക്ക് ഡൽഹിയിലും കാര്യങ്ങളൊക്കെ കിട്ടും. അതിനെ പറ്റിയിട്ട് ഞാൻ വ്ളോഗൊന്നും ചെയ്തിട്ടില്ല. ഭാവിയിൽ എന്തായാലും ഉറപ്പായും നമ്മൾ ചെയ്യുന്നതാണ്. ഡൽഹിയിലെ വ്ളോഗ് ചെയ്യും, വാരണാസി വ്ളോഗ് ചെയ്യും, ഇതെല്ലാം നമ്മളെ ചാനലിൽ ഉറപ്പായും വരുന്നതാണ്. അതിന് മുമ്പേ ഞാനിങ്ങനെ അപ്ഡേറ്റ് കൊടുക്കുന്നത് ഞാൻ എൻ്റെ ഒരു പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ പോകുന്ന ട്രെയിനുകളിലായിരിക്കത്തില്ല മറ്റുള്ള ജില്ലക്കാർക്ക് ചിലപ്പോൾ ഉപയോഗപ്രദമാവുന്നത്. ചിലപ്പം ഞാൻ പോകുന്ന ട്രെയിനുകൾ മാത്രമേ, അങ്ങനെ ഒരു അറിവ് എനിക്ക് മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തിക്കാൻ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന ട്രെയിനുകളെ പറ്റിയിട്ടും എല്ലാ ജില്ലക്കാർക്കും ഉപയോഗപ്രദമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓരോ വീഡിയോകളും ചെയ്യുന്നതിൽ പകുതി പേർക്കും അറിയാം, പകുതി പേർക്ക് അറിയാത്തവരുണ്ട്. അപ്പോൾ അറിയാത്തവരിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് എൻ്റെ ഒരു ശ്രമം. അപ്പോൾ ഭാവിയിൽ ഞാൻ പോകുമ്പോൾ എനിക്ക് പറയാമല്ലോ, ഇതേ കണക്ക് ഇന്ന ഡൽഹിയിലേക്ക് ഇന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ എല്ലാ അല്ലെങ്കിൽ എല്ലാ ജില്ലകളിൽ നിന്ന് പോകുന്ന ട്രെയിനുകളെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അത് ഭാവിയിൽ മറ്റ് കാഴ്ചക്കാർക്കൊരു ഉപയോഗപ്രദമാവും എന്ന് തന്നെയാണ് വിശ്വാസം. ആ ഒരൊറ്റ വിശ്വാസത്തിൻ്റെ പേരിൽ തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക്, അതായത് നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളും ഞാൻ ഈ പറയുന്ന വിവരമായിട്ട് ഒരു ബന്ധവുമില്ല, സത്യമല്ലേ? ജസ്റ്റ് ട്രെയിനിൻ്റെ ഒരു വീഡിയോസ് കാണുന്നു, ഞാൻ നിങ്ങൾക്ക് കുറച്ച് അപ്ഡേഷൻസ് തരുന്നു, നിങ്ങളത് കേൾക്കുക മാത്രമാണ് ചെയ്യുന്നത്. എനിക്കറിയാം നിങ്ങൾ ഓരോ ആൾക്കാരും ഇന്ന് ഈ ഒരു വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഈ ഒരു വീഡിയോ കേൾക്കുകയാണ്. കാരണം ഇതിനകത്ത് കാണാനൊന്നുമില്ല, ജസ്റ്റ് കാഴ്ചകൾ ജസ്റ്റ് ഇങ്ങനെ ദേ ഞാൻ ഓരോ വീഡിയോസിലും ഇടുന്ന പല വീഡിയോസുകളും മിക്സ് ചെയ്തിടുന്നു, നിങ്ങൾ കേൾക്കുന്നു. എനിക്കതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് നല്ല അഭിപ്രായങ്ങളും ഒരുപാട് നല്ല കമൻറ്റുകളും വീഴുന്നുണ്ട്. ഇങ്ങനെ എനിക്ക് ആൾക്കാരെ അറിയിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വേർ is my app എന്ന് പറയുന്ന ട്രെയിൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്ന് പല ആൾക്കാരും കമൻ്റ് ഇടും. ഈ പറയുന്ന എനിക്കും അറിയാം. പക്ഷെ നമ്മളിങ്ങനെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണമല്ലോ, അല്ലെ സാധാരണക്കാരന് മനസ്സിലാവണം എന്നുള്ള രീതിയിൽ നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ, അല്ലെ അവർക്കത് മനസ്സിലായി എന്ന് നമുക്കൊന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇനിയും ഇതുപോലത്തുള്ള വീഡിയോസ് ചെയ്യാനായിട്ട് ഒരു കോൺഫിഡൻറ്റ് ലെവലാണ്. എനിക്കിഷ്ടമാണ് ഇങ്ങനെ വീഡിയോ മറ്റുള്ളവരെ പറഞ്ഞു കൊടുക്കുന്നത്. അതിൽ കൂടുതൽ ആൾക്കാർക്കും അറിയാം, ഒരുപാട് ആൾക്കാർക്ക് അറിയാം ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ട്രെയിനുകളുണ്ട്, ഇതൊക്കെ അറിയാം. പക്ഷെ എന്നിരുന്നാലും എനിക്കിങ്ങനെ ആൾക്കാർക്ക് ഇങ്ങനെ ഇന്ന ഇന്ന ട്രെയിൻ ഇന്ന സ്ഥലത്തുകളുണ്ട്, ഒരു 100 പേരെടുത്ത് അതിനകത്തൊരു 10 പേർക്കെങ്കിലും ചിലപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗപ്രദമാവട്ടെ എന്ന് കരുതിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ രണ്ട് വീഡിയോ ഉണ്ടല്ലോ, അതായത് ന്യൂഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്ക് പോകുന്ന ഈ രണ്ട് ട്രെയിനുകളും നിങ്ങൾക്ക് നല്ല വിശദമായിട്ട് തന്നെ മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായി കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും നിങ്ങൾ മറന്നു പോകരുത്. പിന്നെ രണ്ടാം പാർട്ടിൻ്റെ കാര്യം നിങ്ങൾ വിട്ടുപോകരുത്. വേണമെങ്കിൽ ആ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവതരിപ്പിക്കുമ്പോൾ ഞാൻ വന്ദേ ഭാരത് ഒരു 2 വന്ദേ ഭാരത് ഉണ്ട് കേട്ടോ എൻ്റെ ഒരു അറിവിൽ. കാരണം ഡെയിലി സർവീസ് അല്ല, പക്ഷെ ഒരൊറ്റ ദിവസം അത് സർവീസ് ഇല്ല വന്ദേ ഭാരത്. ബാക്കി എല്ലാ ദിവസവും ഉള്ള ഒരു വന്ദേ ഭാരത് ഉണ്ട് ന്യൂഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്ക് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ വേറെ ട്രെയിനുകളുണ്ട് ഡെയിലി സർവീസ് നടത്തുന്നത്. അത് പക്ഷേ ന്യൂഡൽഹിയിൽ നിന്ന് ആരംഭിച്ച് ബനാറസ് വരല്ല, വേറെ റൂട്ട് പോകുന്ന ട്രെയിനാണ്, പക്ഷേ കാശിയിലേക്കും പോകും. അപ്പം നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കേൾക്കാനും താല്പര്യമുണ്ടെങ്കിൽ അതെന്നെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.